വന്യജീവി പ്രതിരോധത്തിന് കർമ്മനിരതരായി മൂന്നാറിലെ ആർ ആർ ടി സംഘം പ്രൈമറി റെസ്പോൺസ് ടീം കൂടി സജീവമായതോടെ മൂന്നാർ മേഖലയിലെ കാട്ടാനടക്കമുള്ള വന്യജീവികളുടെ അക്രമം കുറയ്ക്കാൻ കഴിയുന്നുണ്ടെന്ന് റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു ജില്ലയിൽ ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ ഒന്നാണ് മൂന്നാർ മേഖല കാട്ടാന കാട്ടുപോത്ത് പുലി കടുവിയടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മേഖലയിൽ പതിവാണ് ഇതോടെയാണ് ഇവിടെ പ്രത്യേക ആർ ആർ ടി സംഘത്തിന് രൂപം നൽകിയത് ആദ്യഘട്ടത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടെയായിരുന്നു ആർ ആർ ടി സംഘത്തിന്റെ പ്രവർത്തനം പിന്നീട് ആധുനിക സംവിധാനങ്ങൾ സംവിധാനങ്ങളടക്കമൊരുക്കി സംഘത്തിന്റെ പ്രവർത്തനം വിപുലപ്പെടുത്തി ഇതോടൊപ്പം പ്രൈമറി റെസ്പോൺസ് ടീമുകളുടെ പ്രവർത്തനവും സജീവമാക്കിയതോടെ വന്യമൃഗശല്യം കുറയ്ക്കുന്നതിന് വലിയ രീതിയിൽ ഗുണകരമായിട്ടുണ്ടെന്ന് റേഞ്ച് എസ് ബിജു പറയുന്നു കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഇതുപോലെ മൂന്നാർ റേഞ്ചില് കേന്ദ്രീകരിച്ചൊരു സ്പെഷ്യൽ ആർ ആർ ടി ടീം നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട് അത് വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ തവണയും നമ്മൾ മെസ്സേജ് എത്തുമ്പോൾ തന്നെ വളരെ ദ്രുതഗതിയിൽ തന്നെ സ്ഥലത്തെത്തി ഈ കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് അകറ്റി നിർത്താനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടി നാൽപ്പതോളം പ്രൈമറി റെസ്പോൺസ് ടീമുകൾ കൂടി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു ഈ പ്രൈമറി റെസ്പോൺസ് ടീമുകളിലെ പ്രദേശവാസികളായ യുവാക്കളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവർ കൃത്യമായി ആനയുടെ സാധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ച് നമുക്ക് വിവരം തരുന്നു അവർ തരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആർ ആർ ടി ടീം പ്രവർത്തിച്ചു വരുന്നത് വന്യമൃഗങ്ങളുടെ ഭീഷണിയിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിനൊപ്പം ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി